ഹായ് ഓൾ, ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ അംഗനവാടി തലത്തിലുള്ള ബെനിഫിഷ്യറിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതായത് ഗുണഭോക്താവ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ ബെനിഫിഷ്യറി ആണല്ലോ. PM ആയാലും LM ആയാലും കുട്ടികളാണെങ്കിലും നമ്മൾ ഗുണഭോക്താവ് എന്നാണ് പറയുക. അതായത് അവിടുത്തെ അംഗനവാടിയിലെ ബെനിഫിഷ്യറി എന്നാണ് പറയുക. അപ്പോൾ ഈ ബെനിഫിഷ്യറിക്ക് അല്ലെങ്കിൽ ഈ ഗുണഭോക്താവിന് EKYC and face capturing എന്ന് പറഞ്ഞൊരു സംഭവം ചെയ്യണം. അറിയാമല്ലോ, നമുക്ക് നമ്മുടെ എന്താ പറയുക, പൊടി കിട്ടണമെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ ആനുകൂല്യങ്ങൾ, അംഗനവാടി തലത്തിലുള്ള ആനുകൂല്യങ്ങൾ നമുക്ക് ലഭിക്കണമെങ്കിൽ നമ്മുടെ ഓരോ ബെനിഫിഷ്യറും EKYC അതുപോലെ ഫേസ് ക്യാപ്ചറിങ് ചെയ്തിരിക്കണം. അപ്പോൾ എങ്ങനെയാണ് നമുക്കൊരു EKYC അല്ലെങ്കിൽ ഫേസ് ക്യാപ്ചറിങ് ചെയ്യാന്നുള്ളത് ഒരുപാട് സംശയങ്ങളുണ്ടായിരിക്കും. കാരണം ടീച്ചേഴ്സ് ഇത് ഓൾറെഡി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രവർത്തനങ്ങളാണ്. പക്ഷേ ബെനിഫിഷ്യറി തലത്തിൽ ഇത് ചെയ്യുമ്പോൾ ബെനിഫിഷ്യറിക്ക് എന്തൊക്കെ എങ്ങനെ ചെയ്യണം, എങ്ങനെ ചെയ്താലാണ് ഇത് കറക്റ്റായിട്ട് വെരിഫൈ ആവുക, അങ്ങനെ കറക്റ്റ് വെരിഫൈ ചെയ്താൽ തന്നെയാണോ ആനുകൂല്യം കിട്ടാന്നൊക്കെ ഒരുപാട് സംശയങ്ങളുണ്ടായിരിക്കാം. അപ്പോൾ ആ സംശയങ്ങളൊക്കെ തീർക്കുന്ന രീതിയിൽ വ്യക്തമായിട്ട് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട് ചെയ്യേണ്ട സ്റ്റെപ്പുകൾ. അപ്പോൾ കൃത്യമായിട്ട് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം. ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ EKYC അതുപോലെ ഫേസ് ക്യാപ്ചറിങ്ങും വെരിഫൈഡ് ആവും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ചെയ്യേണ്ടത് എല്ലാ ബെനിഫിഷ്യറീസും എന്ത് ചെയ്യണം, നിങ്ങൾ നമ്മുടെ പ്ലേ സ്റ്റോറിൽ പോയിട്ട് പോഷൻ ട്രാക്കർ എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യണം. അത് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് ഈ പറഞ്ഞ പ്രവർത്തനം ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ആദ്യം എല്ലാവരും ഒരു കാര്യം ചെയ്തോ, നേരെ പ്ലേ സ്റ്റോറിൽ പോവുക. നിങ്ങൾ പ്ലേ സ്റ്റോറിൽ കയറിയിട്ട് ഇവിടെ സെർച്ച് ചെയ്യുക, പോഷൻ ട്രാക്കർ എന്ന് സെർച്ച് ചെയ്യുക. POSHAN TRACKER, കണ്ടില്ലേ, പോഷൻ ട്രാക്കർ എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഇതുപോലെ കാണാം പോഷൻ ട്രാക്കർ. ആ ചിഹ്നം കണ്ടില്ലേ, പോഷൻ ട്രാക്കർ ഇൻസ്റ്റാൾ എന്ന് പറഞ്ഞിട്ട് കണ്ടാ ഒരു ചിഹ്നം കണ്ടില്ലേ, മരം അമ്മ കുട്ടി പോലൊക്കെ ഒരു ചിഹ്നം, Poshan tracker national e governance എന്നിട്ട് കണ്ടില്ലേ. അതിൽ ഇൻസ്റ്റാൾ എന്നുള്ളത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇൻസ്റ്റാൾ എന്നുള്ളത് ഇത് തന്നെയല്ലാന്ന് ഉറപ്പിച്ചോളൂ കേട്ടോ, വേറെ നിങ്ങൾ ആപ്ലിക്കേഷനിൽ കയറി ചെയ്യരുത്. പോഷൻ ട്രാക്കർ എന്ന് പറഞ്ഞാൽ ഈ ഒരു ആപ്ലിക്കേഷനിൽ മാത്രമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. ഇൻസ്റ്റാൾ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഓരോരുത്തരുടെ നെറ്റ്വർക്ക് അനുസരിച്ച്, നെറ്റ്വർക്കിൻ്റെ സ്പീഡ് അനുസരിച്ചിട്ടായിരിക്കും ഇൻസ്റ്റാൾ ചെയ്യുക. ചിലവർക്ക് ചിലപ്പോൾ കുറച്ച് നെറ്റ് സ്പീഡ് കുറവാണെങ്കിൽ ചിലപ്പോൾ ഒരു 5-ഓ 10-ഓ മിനിറ്റൊക്കെ ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കാം. ഇപ്പോൾ വൈഫൈയോ മറ്റുള്ളതൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇൻസ്റ്റാൾ ആവും. അത് 100% ആവുന്നത് വരെ ഒന്ന് ജസ്റ്റ് വെയിറ്റ് ചെയ്യുക. ആ 100% ആയി കഴിയുമ്പോൾ ഇതുപോലെ ഇൻസ്റ്റാളിംഗ് എന്ന് പറഞ്ഞിട്ട് എഴുതി കാണിക്കാൻ നിങ്ങൾക്ക് കാണാൻ പറ്റും. കണ്ട, ഇൻസ്റ്റാൾഡ്, അത് ഇൻസ്റ്റാളായി. Then നിങ്ങളത് ഓപ്പൺ കൊടുക്കുക. ഫോണുകളിലെല്ലാം ഇതുപോലെ എല്ലാ ബെനിഫിഷ്യറികളും നിങ്ങൾ എന്ത് ചെയ്യുക, ഓപ്പൺ എന്നുള്ളതുപോലെ കൊടുക്കുക. അതിനുശേഷം ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. ആപ്ലിക്കേഷൻ ഒന്ന് ലോഡ് ആവണ വേണ്ടിയിട്ട് കുറച്ചൊരു 10 സെക്കൻഡോ 20 സെക്കൻഡോ ഒന്ന് വെയിറ്റ് ചെയ്യുക.
Then നിങ്ങൾക്ക് ഇതുപോലെ വരും കണ്ട. ഇൻസ്റ്റാൾ ആയതിനു ശേഷം നിങ്ങൾക്ക് ഇതുപോലെ മൂന്ന് ഓപ്ഷൻ വരും. ഏറ്റവും ആദ്യം അംഗനവാടി വർക്കർ, അത് അംഗനവാടി വർക്കർക്ക് മാത്രം തുറക്കാനുള്ളതാണ്. ഒരു ബെനിഫിഷ്യറിയും അംഗനവാടി വർക്കറുടെ ഓപ്ഷൻ തുറക്കേണ്ടതില്ല. താഴെ സൂപ്പർവൈസർ, CDPO, DPO, അതായത് മുകളിലിരിക്കുന്ന ഓഫീസർ തലത്തിൽ തുറക്കണതാണ്, അതും നിങ്ങൾ തുറക്കേണ്ടതില്ല. അതിന് താഴെ ബെനിഫിഷ്യറി ഓർ സിറ്റിസൺ എന്ന് പറഞ്ഞാൽ മൂന്നാമത് കാണാം, കണ്ടില്ലേ? താഴെ മൂന്നാമത്തെ ആണ് നിങ്ങളെ ബെനിഫിഷ്യറീസ്, ഗുണഭോക്താക്കൾ നിങ്ങൾ ചെയ്യേണ്ടത്. നിങ്ങൾ എന്ത് ചെയ്യുക, മൂന്നാമത്തെ ബെനിഫിഷ്യറി ഓർ സിറ്റിസൺ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. മുകളിലത്തെ ഒന്നും നിങ്ങൾ ചെയ്യരുത് കേട്ടോ. താഴെ പറയുന്ന ഈ മൂന്നാമത്തെ മാത്രമേ നിങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. അത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ വരും, welcome to portion tracker എന്ന് പറഞ്ഞിട്ട് കണ്ട. ഇതുപോലെ welcome to portion tracker എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് എന്ത് ഇതുപോലെ ഒരു സ്ക്രീൻ നിങ്ങൾക്ക് തുറന്നു വരുന്നത് കാണാം. അവിടെ നിങ്ങൾ നിങ്ങളുടെ മൊബൈൽ നമ്പർ അടിക്കണം. നിങ്ങളുടെ കറക്റ്റ് മൊബൈൽ നമ്പർ, തെറ്റരുത്. നമ്മുടെ പോഷൻ ട്രാക്കറിൽ കൊടുത്തിട്ടുള്ള ആ സെയിം മൊബൈൽ നമ്പർ തന്നെ ആധാർ പ്രകാരമായിരിക്കുമല്ലോ രജിസ്റ്റർ ചെയ്തത്. ആ നമ്പർ അടിക്കുക. ആ നമ്പർ അടിച്ചതിന് ശേഷം നിങ്ങളവിടെ റിക്വസ്റ്റ് OTP click ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ കൊടുത്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വരും. പോഷൻ ട്രാക്കറിലും ആധാറിലും കൊടുത്തിരിക്കുന്ന സെയിം നമ്പർ ആയിരിക്കണം. അത് നിങ്ങളങ്ങനെ കൊടുത്തിരിക്കുക. അതിലേക്കൊരു OTP വരും. ആ OTP ഇവിടെ അടിച്ചു കൊടുക്കണം. അപ്പോൾ ജസ്റ്റ് കുറച്ച് ഒന്ന് വെയിറ്റ് ചെയ്യുക. നമുക്ക് 5 മിനിറ്റാണ് സമയമുള്ളത്. ജസ്റ്റ് ഒരു 2 മിനിറ്റൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്യുക. OTP വരും. OTP വന്നതിന് ശേഷം ഒരു 4 ഡിജിറ്റ് OTP ആയിരിക്കും. ആ OTP നമ്പറുകൾ ഇപ്പോൾ 55 56 44 53 അങ്ങനെ ഏതെങ്കിലും നമ്പറായിരിക്കും നമുക്ക് OTP ആയിട്ട് വരാം. ആ സംഭവം എന്ത് ചെയ്യുക, നിങ്ങളോട് അടിച്ചു കൊടുക്കാം. OTP ഇവിടെ അടിക്കുക. OTP അടിച്ചതിന് ശേഷം വെരിഫൈ OTP എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. OTP അടിച്ചതിന് ശേഷം വെരിഫൈ OTP എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. കണ്ട, തുറന്നു വന്നു, കണ്ടില്ലേ? നമ്മുടെ ആ കുട്ടിയുടെ ബെനിഫിഷ്യറി തുറന്നു വന്നു. അത് ബേബി ഓഫ് സോന, അതൊരു കുട്ടിയാണ്. അപ്പോൾ അമ്മയുടെ പേരിലാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നതെന്ന് മാത്രം. അപ്പോൾ ആ ആളുടെ തുറന്നു വന്നു. അപ്പോൾ തുറന്നു വന്നപ്പോൾ അതിൽ നമുക്ക് നോക്കുമ്പോൾ അറിയാം നമുക്കിനി ഇതിനകത്ത് EKYCയും പെൻഡിങ് ഉണ്ട്, അതുപോലെ ഫോട്ടോ വെരിഫിക്കേഷനും പെൻഡിങ് ഉണ്ട്. അപ്പോൾ അത് ആ രണ്ട് പ്രോസസ്സ് നമുക്ക് ചെയ്യണം. അപ്പോൾ അതിൽ നിങ്ങൾക്ക് അവിടെ താഴെ കംപ്ലീറ്റ് EKYC എന്നിട്ട് കാണാം, ഒരു ഏരോട്ടിട്ട് കംപ്ലീറ്റ് EKYC, right സൈഡിലേക്ക് ഒരു നീല ഏരോട്ട് കാണാം കംപ്ലീറ്റ് EKYC. അത് നിങ്ങൾ തുറന്നു വരുമ്പോൾ നിങ്ങളുടെ ബെനിഫിഷ്യറി തന്നെയല്ലേ ഇതെന്നുള്ളത് ഉറപ്പ് വരുത്തുള്ളൂ കേട്ടോ. ശ്രദ്ധിക്കുക, നിങ്ങളുടെ കുട്ടി തന്നെയല്ലേ, അല്ലെങ്കിൽ നിങ്ങൾ തന്നെയല്ലേ. ഇപ്പോൾ PM ആണെങ്കിൽ PM നിങ്ങൾ തന്നെയല്ലേ നോക്കുക, കുട്ടികളാണെങ്കിൽ നിങ്ങളുടെ കുട്ടിയുടെ പേര് തന്നെയല്ലേ കാണിച്ചിട്ടുള്ളത് നോക്കുക കേട്ടോ. അതിന് ശേഷം നിങ്ങൾക്ക് അവിടെ ഈ കംപ്ലീറ്റ് EKYC എന്ന് പറയുന്ന ആ ഒരു ഇതുമ്മ ക്ലിക്ക് ചെയ്യാം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ആധാർ കാർഡ് കയ്യിൽ വയ്ക്കണം, ഫോൺ കയ്യിൽ വയ്ക്കണം. നിങ്ങൾക്ക് കണ്ടില്ലേ താഴെ കംപ്ലീറ്റ് EKYC, അപ്പോൾ അതുമ്മ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങളവിടെ നോക്കിയാൽ അവിടെ name of parent or guardian കണ്ട, പേരൻ്റ് ഓർ ഗാർഡിയൻ്റെ പേര് കാണിച്ചിട്ടുണ്ട്, അവിടുത്തെ ആധാർ നമ്പർ കാണിച്ചിട്ടുണ്ട്, കണ്ടില്ലേ? കണ്ട, ആധാർ നമ്പറിൻ്റെ ലാസ്റ്റ് 4 ഡിജിറ്റ് കാണിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളിവിടെ ഒരു കാര്യം ഉറപ്പ് വരുത്തേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ ഫോണുണ്ട് എന്നുള്ള ഉറപ്പ് വരുത്തണം. കാരണം നിങ്ങൾ ആധാർ പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഫോൺ നമ്പറിലേക്ക് എന്ത് വരും, ഒരു OTP വരും. അപ്പോൾ നമ്മളിവിടെ എന്ത് ചെയ്യും, പ്രൊസീഡ് കൊടുക്കും.
അപ്പോൾ അവർ നമുക്കൊരു കൺഫർമേഷൻ തരാണ്, use the same Aadhaar number as on beneficiary profile to complete the EKYC process. അതായത് നമ്മൾ പോഷൻ ട്രാക്കറിൽ ഈ ബെനിഫിഷ്യറിയുടെ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുന്നതാണ്. അതായത് അമ്മയാണെങ്കിൽ അമ്മ, കുട്ടിയാണെങ്കിൽ കുട്ടിയാണെങ്കിൽ കുട്ടി, ഇവരുടെ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവും. ആ ക്രിയേറ്റ് ചെയ്തപ്പോൾ ഉള്ള ആധാർ നമ്പർ ഞാൻ തൊട്ട് മുന്നേ നിങ്ങൾക്ക് കാണിച്ചു തന്നിരുന്നു, ലാസ്റ്റ് 4 ഡിജിറ്റ് എന്ന് പറഞ്ഞിട്ട്. ആ ആധാർ നമ്പർ തന്നെയാണ് പോഷൻ ട്രാക്കറിനുള്ള ഉറപ്പ് വരുത്തണം ഒന്ന്. രണ്ടാമത്തെ കാര്യം, EKYC details ഒരു തവണ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മോഡിഫൈ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഒരു കാര്യം ഉറപ്പ് വരുത്തണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആധാർ പ്രകാരം ഉള്ള ഫോൺ നമ്പറിലേക്കാണ് OTP വരിക, ആ നമ്പറിലേ കൊടുത്തിട്ടുള്ളത് എന്നുള്ളത് ഉറപ്പ് വരുത്താം. ഓക്കെ, കൺഫേം ആൻഡ് പ്രൊസീഡ് കൊടുക്കുക. ഇത് ജസ്റ്റ് നിങ്ങൾക്ക് അറിവിലേക്ക് പറഞ്ഞു തന്നാണ് കേട്ടോ. കൺഫേം ആൻഡ് പ്രൊസീഡ് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ, ഒന്ന് ലോഡ് ചെയ്യും, ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. അത് ലോഡ് ചെയ്തതിന് ശേഷം ഇവിടെ നമ്മുടെ അടുത്ത് ആധാർ നമ്പർ അടിക്കാനായിട്ട് പറഞ്ഞു. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ ആധാർ നമ്പർ അടിക്കണം. ഈ പറഞ്ഞ കുട്ടിയുടെ ആധാർ നമ്പർ എന്ത് ചെയ്യണം, നമുക്കിവിടെ എൻ്റർ ചെയ്യണം. അപ്പോൾ ആധാർ നമ്പർ കറക്റ്റായിട്ട് അവരുടെ ആധാർ നമ്പർ അവിടെ അടിക്കുക. അതിനുശേഷം അവിടെ താഴെ കാണുന്ന ക്യാപ്ചയും ഫില്ല് ചെയ്യണം. അപ്പോൾ നമുക്കത് ചെയ്യാം. അതിനുശേഷം ഇവിടെ ആധാർ നമ്പർ അടിച്ചു കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ ആധാർ ഞാൻ പറഞ്ഞു, നമ്മൾ പോഷൻ ട്രാക്കറിൽ കൊടുത്തിട്ടുള്ള അതേ ആധാർ നമ്പർ, നമുക്ക് ആധാർ പിന്നെ വേറെ ഇല്ല, യൂണിക് ID ആണ്, ഒറ്റ ID ഉണ്ടാവുള്ളൂ. ആ സെയിം ആധാർ നമ്പർ നിങ്ങൾ അടിച്ചു കൊടുക്കുക. അതിനുശേഷം ഈ ക്യാപ്ച തെറ്റിക്കരുത്, ക്യാപിറ്റലുള്ളതൊക്കെ ക്യാപിറ്റലുള്ളത് തന്നെ അടിക്കണം കേട്ടോ, സ്മോൾ ഉള്ളത് സ്മോൾ അടിക്കണം. അപ്പോൾ അത് തെറ്റിക്കരുത്, തെറ്റിക്കാതെ അത് അടിച്ചു കൊടുക്കുക. കണ്ടല്ലേ? Then next കൊടുക്കുക. എന്നിട്ടൊന്ന് ജസ്റ്റ് വെയിറ്റ് ചെയ്യുക. കണ്ട? അപ്പോൾ ആ ആധാർ പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഫോൺ നമ്പറിലേക്ക് ഒരു OTP പോവും. മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് പറഞ്ഞത് കറക്റ്റ് ആ ഫോൺ നമ്പർ ആധാർ പ്രകാരം രജിസ്റ്റർ ചെയ്ത് തന്നെയല്ലേ കൊടുത്തിട്ടുള്ളതെന്ന് ഉറപ്പ് വരുത്തണമെന്ന് പറഞ്ഞത്. ആ OTP ഒന്ന് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. 10 മിനിറ്റാണ് നമുക്കുള്ളത്. അപ്പോൾ ആ ആധാർ പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഫോൺ നമ്പറിലേക്ക് ആ ഫോൺ നമ്പറിൻ്റെ കണ്ട എൻഡിങ് 69 79 വെച്ചിട്ടുള്ള ഫോൺ നമ്പറാണ് അവർ പറയണത്. ആ ഫോൺ നമ്പറിലേക്ക് OTP പോവും. ആ OTP ഇവിടെ അടിച്ചു കൊടുക്കണം. നിങ്ങൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. ഇത് കൊടുത്തതിന് ശേഷം ഒന്ന് വെയിറ്റ് ചെയ്യുക. കണ്ട, EKYC request successfully submitted. കണ്ട? അപ്പം നമ്മൾ ചെയ്ത പ്രോസസ്സ് ബെനിഫിഷ്യറി, അതായത് നിങ്ങൾക്ക് തന്നെ ചെയ്യാൻ പറ്റിയെന്ന്, അതായത് നിങ്ങളുടെ EKYC നിങ്ങൾ വെരിഫൈ ചെയ്തു, അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ EKYC എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു പ്രോസസ്സ് ഒറ്റ തവണ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ലൈഫ് ലോങ് നിങ്ങൾക്ക് EKYC okay. ഇനി വരുന്നതാണ് നമുക്ക് ഫോട്ടോ ക്യാപ്ചറിങ്. നമ്മൾ പറഞ്ഞു FRS എന്ന് പറയുന്ന ഫേസ് റെക്കഗ്നേഷൻ സിസ്റ്റമാണ്. അതിൽ നമുക്ക് ഫോട്ടോ ക്യാപ്ചറിങ്ങും ചെയ്യണം, ഒപ്പം തന്നെ EKYCയും ചെയ്യണം. അതിൽ ഫസ്റ്റ് സ്റ്റെപ്പായ EKYC successfully submitted ആയി. ഇനി ചെയ്യേണ്ടതാണ് ഫോട്ടോ ക്യാപ്ചറിങ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, പ്രൊസീഡ് ടു ക്യാപ്ചർ ഫോട്ടോ എന്നുള്ളത് ക്ലിക്ക് ചെയ്യണം. പ്രൊസീഡ് ടു ക്യാപ്ചർ ഫോട്ടോ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക.
കണ്ടോ? അപ്പോൾ അതിലവർ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് ആ ഫോട്ടോ എടുക്കണ സമയത്ത് എന്തൊക്കെ വേണമെന്നുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്കിതിൽ പറയുന്നുണ്ട്. കണ്ട? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? പ്രൊസീഡ് കൊടുക്കുക. കണ്ട? അപ്പോൾ അവർ കുറച്ച് കൺസെൻസ് തന്നിട്ടുണ്ട്. ഇതൊന്നൊക്കെ ഒന്ന് വായിച്ച് മനസ്സിലാക്കുക. അതിനുശേഷം നിങ്ങൾ മുന്നോട്ട് തന്നെ പോവുക. അപ്പോൾ നിങ്ങളിവിടെ നോക്കിയേ, പ്ലീസ് ക്യാപ്ചർ ഓഫ്. കണ്ട? ആരാണോ ആളുടെ ഫോട്ടോ എടുക്കാനാണ് പറയണത്, കണ്ടില്ലേ? അപ്പോൾ അതായത് ചില ഫോണുകളിൽ വീഡിയോ ആയിരിക്കും വരിക, ചില ഫോണുകളിൽ ഫോട്ടോ ആയിരിക്കും വരിക. മനസ്സിലായോ? അപ്പോൾ അത് ഇവർ പറഞ്ഞു തരുന്ന കുറച്ച് പ്രോപ്പർ ഗൈഡ് ലൈൻസ് ഉണ്ട് ഇതിൽ. ഇതൊക്കെ ഒന്ന് വായിച്ച് മനസ്സിലാക്കാം. വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷമേ നിങ്ങൾ എന്ത് ചെയ്യാൻ പാടുള്ളൂ, ഫോട്ടോ എടുക്കാൻ പാടുള്ളൂ. Then നിങ്ങൾ താഴോട്ട് പോവുക, പ്രൊസീഡ് കൊടുക്കാം. അതിനുശേഷം നമ്മളതിൽ കാണുന്ന പ്രൊസീഡ് കൊടുക്കുക, ആക്സെപ്റ്റ് ആൻഡ് പ്രൊസീഡ് കൊടുക്കുക, ആക്സെപ്റ്റ് ആൻഡ് പ്രൊസീഡ് കൊടുക്കുക. അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിന് മുന്നേ പാർട്ട് 1 പാർട്ട് 2 ഒക്കെ ഒന്ന് വായിച്ച് മനസ്സിലാക്കിക്കോ, കുഴപ്പമില്ല. അതിനുശേഷം കണ്ട നിങ്ങൾ ശ്രദ്ധിച്ചേ, I blink ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഫോട്ടോ എടുക്കുന്ന ഒരു ഭാഗമാണ് നമുക്ക് പിന്നെ വരാം. അപ്പോൾ നമ്മൾ തന്നെയാണ് എടുക്കണത്. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്നില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ തന്നെ എടുക്കണം, സെൽഫി പോലെ. അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് തോന്നുന്നത് വേറൊരാളോട് നിങ്ങളൊരു വൈറ്റ് സ്ക്രീനിൻ്റെ, എല്ലാ വീടുകളിലും വെള്ള ചുമരുണ്ടാവുമല്ലോ, വെള്ള ചുമരിൻ്റെ അവിടെ നിന്നിട്ട് നിങ്ങളുടെ ഫോട്ടോ ഒന്ന് ക്ലിയർ ആയിട്ട് എടുക്കാൻ പറയുക. I blink ചെയ്യണം, സ്ട്രെയിറ്റ് ഫേസ് ആയിരിക്കണം കേട്ടോ, ചെരിഞ്ഞൊന്നും നിൽക്കരുത്. അപ്പോൾ കറക്റ്റ് ഇതുപോലെ I ബ്ലിങ്കും സ്ട്രെയിറ്റ് ഫേസും ടിക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പ്രോസസ്സിങ് കാണിക്കും. Then ഇതുപോലെ വരും, കണ്ടാ. അപ്പോൾ ഇതിൽ EKYC photo നിങ്ങൾ നോക്കി, ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് EKYC photo ആണ്, റൈറ്റ് സൈഡിൽ കാണുന്നതാണ് നമ്മളിപ്പോൾ എടുത്ത ഫോട്ടോ. EKYC photo എന്ന് പറയുമ്പോൾ നമ്മുടെ ആധാർ കാർഡും വെരിഫൈ ചെയ്തതാണല്ലോ. അപ്പോൾ ആധാർ കാർഡിനെ വെച്ചിട്ടാണ് നമ്മൾ EKYC verify ചെയ്തത്. അപ്പോൾ റൈറ്റ് സൈഡിൽ കാണുന്നത് ഇപ്പോൾ എടുത്ത ക്യാപ്ചേർഡ് ഫോട്ടോയും ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് നമ്മുടെ ആധാർ കാർഡിലെ ഫോട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ എടുക്കുമ്പോൾ ഒരു പണ്ടത്തെ ആധാറിൽ പണ്ടത്തെ ഫോട്ടോ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, അതൊന്ന് അപ്ഡേറ്റ് ചെയ്തോളൂ, അല്ലെങ്കിൽ അത് മാച്ച് ചെയ്യില്ല. എന്നിട്ട് വെരിഫൈ ഫോട്ടോ കൊടുക്കണം നമ്മളവിടെ. അത് വെരിഫൈ കൊടുക്കുമ്പോൾ EKYC ഫോട്ടോയിലും ഇപ്പോഴത്തെ ഫോട്ടോയിലും ഭയങ്കര വ്യത്യാസം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ആക്സെപ്റ്റ് ചെയ്യില്ല. അപ്പോൾ നിങ്ങൾ ആധാർ കാർഡിൽ ഫോട്ടോ അപ്ഡേറ്റ് ചെയ്യേണ്ടി വരും. അത് ശ്രദ്ധിച്ചോളൂ കേട്ടോ, അല്ലെങ്കിൽ മാച്ച് ചെയ്യില്ല. ഇത് കറക്റ്റ് ഇതുപോലെ വന്ന് കഴിയുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, വെരിഫൈ ഫോട്ടോ എന്നുള്ളത് കൊടുക്കണം. അപ്പോൾ അതൊക്കെയാണ് ഫേസ് വെരിഫിക്കേഷൻ സക്സസ്ഫുള്ളായിട്ട് ഫേസ് വെരിഫൈ ചെയ്തു പറഞ്ഞാൽ ഇതുപോലെ മെസ്സേജ് വരാം. അത് റണ്ണ് കൊടുത്തു കഴിഞ്ഞാൽ അത് പ്രോസസ്സിങ് കറക്റ്റായി. അപ്പം നമ്മുടെ EKYCയും ചെയ്ത് കഴിഞ്ഞു, ഫേസ് വെരിഫിക്കേഷൻ ചെയ്ത് കഴിഞ്ഞു. ഇതിന് നമുക്ക് ഈ ഒരു സെക്ഷൻ ടീച്ചർമാർ ചെയ്തോളും, നിങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. ബെനിഫിഷ്യറീസ് ചെയ്യേണ്ട, ടീച്ചേഴ്സ് ചെയ്യണതാണ്. അവരിതുപോലെ ഫേസ് കൊടുത്ത് കറക്റ്റ് ചെയ്ത് കൊടുത്തോളും. Then നിങ്ങൾക്കിതിൽ ബെനിഫിഷ്യറിക്ക് വേണമെങ്കിൽ, ബെനിഫിഷ്യറി നോക്കിയില്ലെങ്കിലും കുഴപ്പമില്ല, ടീച്ചേഴ്സ് നോക്കാനാണ് ഉദ്ദേശിക്കുന്നത് മെയിനായിട്ട്. അതായത് EKYCയും ആധാറും ഫോണൊക്കെ വെരിഫൈ ആയില്ലേ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. കാരണം അതാത് ബെനിഫിഷ്യറിയുടെ പ്രൊഫൈലിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ രണ്ട് ടിക്ക് വീതം കാണാം. EKYCയുടെ അവിടെയും ആധാറിൻ്റെ അവിടെയും അതുപോലെ മൊബൈൽ നമ്പറിൻ്റെ അവിടെയൊക്കെ രണ്ട് ടിക്ക് വീതം കാണാം പച്ച കളർ. അപ്പോൾ അതെല്ലാം കറക്റ്റായെന്നാണ് അർത്ഥമാക്കുന്നത്. EKYC ചെയ്തു, ഫേസ് വെരിഫിക്കേഷൻ ചെയ്തു, നമ്മുടെ പ്രോസസ്സ് കംപ്ലീറ്റ്ലി കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഇനി എന്താ പറയുക, THR വാങ്ങാൻ എലിജിബിൾ ആണെന്നുള്ള രീതിയിലാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഗുണമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഫോട്ടോ ക്യാപ്ചറിങ് ബെനിഫിഷ്യറിക്ക് വീട്ടിലിരുന്നു കൊണ്ടും ചെയ്യാൻ പറ്റും. അതുകൊണ്ട് നമുക്കിനി അങ്ങനെ ഒരു ബുദ്ധിമുട്ടില്ല കേട്ടോ. ഇനി ആരെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നമ്മൾ ടീച്ചർമാരായിട്ട് ബെനിഫിഷ്യറീസ് ആണെങ്കിലും ടീച്ചേഴ്സിനോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ക്ലിയർ ചെയ്ത് തരും. അപ്പോൾ കറക്റ്റായിട്ട് പറഞ്ഞു തന്ന കാര്യങ്ങൾ ഫോളോ ചെയ്യുക കേട്ടോ. Okay, thank you.